കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ യാക്കോബായ അൽമായ ഫോറത്തിന്റെ പേരിൽ ശ്രേഷ്ഠ കാതോലിക്കയും തമ്പുവും കൊച്ചി ഗ്രിഗോറിയോസും നടത്തിയ അനുസരണക്കേട് knanaya സെവേറിയോസ് ആവർത്തിക്കുന്നുവെന്ന തലക്കെട്ടിൽ ഒരു കുറിപ്പ് പ്രചരിക്കുന്നത് കണ്ടു. ആ കുറിപ്പൊന്ന് കേൾക്കാം. knanaya സമുദായത്തിന്റെ കുര്യാക്കോസ് സേവറിയോസ് മെത്രാനെ പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവ സസ്പെൻഡ് ചെയ്ത വാർത്ത എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. അധികാരവും പണവും അഹങ്കാരവും തലയ്ക്ക് പിടിച്ചാൽ ഏതൊരു മനുഷ്യനും ഇത്തരത്തിൽ അഴുക്കിൽ വീഴും. സെവേറിയോസിനെ ഈ കുഴിയിൽ വീഴിച്ചത് കാതോലിക്കയും തമ്പുവും ഗ്രിഗോറിയോസുമാണ്. പരിശുദ്ധ സഖാപ്രഥമൻ ബാവ കാലം ചെയ്തു. പുതിയ പാത്രിയാർക്കീസിനെ വാഴിക്കാൻ ആകമാന സുനഹദോസ് വിളിച്ചു. അപ്രേം കരീം മെത്രാനെതിരെ, അതായത് പരിശുദ്ധ അപ്രേം പാത്രിയാർക്കീസ് ബാവയ്ക്കെതിരെ മത്സരിക്കാൻ ആരും തന്നെ തയ്യാറല്ലായിരുന്നു. ആകമാന സുനഹദോസിൽ ഇന്ത്യയിൽ നിന്നും യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി സഭയ്ക്ക് വേണ്ടി കാതോലിക്ക പൗരസ്ത്യ സുവിശേഷത്തിന് ക്രിസ്റ്റാസോമസ്, knanaya സഭയ്ക്ക് സേവേറിയോസ്, സിംഹാസന പള്ളികൾക്ക് ദിവന്നാസിയോസ്, അങ്ങനെ ആകമാന സുറിയാനി orthodox സഭയിൽ ആകെ ഇരുപത്തിനാല് വോട്ടാണെന്നുണ്ടായിരുന്നത്. കാതോലിക്കയും തമ്പുവും ഗ്രിഗോറിയോസും knanaya സെവേറിയോസിനെ പിരികയറ്റി യൂജിൻ കപ്ലാൻ എന്ന മെത്രാനെ പാത്രിയാർക്കീസ് സ്ഥാനത്തേക്ക് മത്സരിപ്പിച്ചു. ആകമാന സുനഹദോസിലെ മെത്രാൻമാർ ഇന്ത്യ സന്ദർശിക്കാറുണ്ട്. ഇന്ത്യയിലാണ് വിശ്വാസികൾ ഏറെയുള്ളത്. ജനക്കൂട്ടത്തെ കാണണമെങ്കിൽ ഇന്ത്യയിൽ വരണം. മെത്രാൻമാർ ഇന്ത്യയിൽ വരുമ്പോൾ കാതോലിക്കയും ഗ്രിഗോറിയോസും തമ്പുവും സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കാറുണ്ട്. മെത്രാൻമാരെല്ലാം തമ്പുവും കാതോലിക്കയും ഗ്രിഗോറിയോസും പറയുന്നത് പോലെ യൂജിൻ കപ്ലാന് വോട്ട് ചെയ്യുമെന്ന് അവർ എല്ലാവരെയും പറഞ്ഞു വിശ്വസിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് നടന്ന യൂജിൻ കപ്ലാന് മൂന്ന് വോട്ട്, കാതോലിക്ക സെവേറിയോസ് കപ്ലാൻ എന്നിവരുടെ മൂന്ന് പേരുടെയും വോട്ടാണ് കിട്ടിയത്. അപ്രേം കരീമിന് ഇരുപത്തൊന്ന് വോട്ട്. അപ്രേം പരിശുദ്ധ പാത്രിയാർക്കീസായി വാഴിക്കപ്പെട്ടു. അപ്രേം മെത്രാൻ കേരളത്തിൽ അനേക തവണ വന്നിട്ടുണ്ട്. പരിശുദ്ധ സഖാപ്രഥമൻ ബാവയുടെ പേരിൽ പുത്തൻകുരിശ് ടീം നടത്തുന്ന സകല വൃത്തികേടുകളും അഴിമതിയും അദ്ദേഹത്തിന് അറിയാം. ഷെവലിയാർ കമാൻഡർ മെത്രാൻ പദവി വിൽപ്പന നന്നായി അറിയാമായിരുന്നു. അന്നേ അദ്ദേഹം അഴിമതിക്കെതിരായിരുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പരിശുദ്ധ അപ്രേം ബാവ വന്നതിന് ശേഷം പത്ത് കൊല്ലത്തിനിടയിൽ ഒരു കമാൻഡറോ ഷെവാലിയറോ നാളിതുവരെ ഉണ്ടായിട്ടില്ല. തോന്നുന്നത് പോലെ മെത്രാൻമാരെ വാഴിച്ചിട്ടുമില്ല. ഈ കാരണങ്ങൾ കൊണ്ടാണ് പുത്തൻകുരിശ് ടീമിന് അപ്രേം മെത്രാൻ പാത്രിയാർക്കീസ് ആകുന്നത് തടയണമെന്ന് തോന്നിയത്, യൂജിൻ കപ്ലാനെ പിരികയറ്റി മത്സരിപ്പിച്ചത്. പരിശുദ്ധ അപ്രേം ബാവ പാത്രിയാർക്കീസായി വന്നതിന് ശേഷം malankara യിൽ ശ്ലൈഹിക സന്ദർശനം നടത്തേണ്ടതില്ലെന്നും രണ്ട് കൊല്ലം കഴിഞ്ഞ് malankara യിൽ വന്നാൽ മതിയെന്നും കാതോലിക്കയും തമ്പുവും ഗ്രിഗോറിയോസും സമിതികളെ കൊണ്ട് തീരുമാനമെടുപ്പിച്ചു. അതിനെ പൊളിച്ചത് അൽമായ ഫോറമാണ്. തുടർന്ന് കാതോലിക്ക അന്ത്യോക്യ സിംഹാസനം ഇരുമ്പ് നുകമാണെന്ന് കൽപ്പന എഴുതി. എല്ലാ കുതന്ത്രങ്ങൾക്കും ഇവർ കൂട്ടുപിടിച്ചത് knanaya സെവേറിയോസിനെയാണ്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. knanaya സമുദായം മറ്റു ക്രിസ്തീയ സഭകളിൽ നിന്നും വിവാഹം കഴിക്കില്ല. പല കാര്യങ്ങളിൽ നിന്നും ക്രിസ്തീയ സഭകളെ അകറ്റി നിർത്തി ഇവർ വംശശുദ്ധിവാദം നടത്തുന്നവരാണ്. മറ്റു ക്രിസ്തീയ സഭകളിൽ നിന്നും വിവാഹം ചെയ്താൽ ക്നാനായക്കാരൻ സഭയിൽ നിന്നും പുറത്താകും. അത്തരമൊരു പ്രാകൃത ഗോത്രവർഗ സംസ്കാരത്തിന്റെ വക്താക്കളാണവർ. ഇവർക്ക് മേൽ പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവയുടെ പരിമിതി സെവേറിയോസിനെ കരുവാക്കി കാതോലിക്കയും തമ്പുവും ഗ്രിഗോറിയോസും മുതലെടുത്തു.
ഒരു കാര്യത്തിലും പരിശുദ്ധ ബാവയെ തകർക്കാൻ കഴിയില്ലെന്ന് വന്നതോടെ knanaya സെവേറിയോസും കാതോലിക്കയും തമ്പുവും ഗ്രിഗോറിയോസും കെ പി യോഹന്നാൻ ബിഷപ്പും ചേർന്ന് പഴയ യൂജിൻ കപ്ലാനെ സഭ പിളർത്തി സമാന്തര പാത്രിയാർക്കീസാക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചു. യൂജിൻ കപ്ലാനോടൊപ്പം അഞ്ച് സിറിയൻ മെത്രാന്മാരും കൂടി. യാക്കോബായ സഭയിലെ ഇരുപത്തൊന്ന് മെത്രാന്മാരും knanaya മെത്രാനും സിറിയൻ മെത്രാന്മാരും കൂടി ആകെ മുപ്പത്തൊന്ന് പേരുടെ അംഗസംഖ്യയുണ്ടാക്കി. അപകടം മണത്തറിഞ്ഞ പരിശുദ്ധ ബാവയുടെ സെക്രട്ടറി ബാവയെ വിവരം ധരിപ്പിച്ചു. പെട്ടെന്ന് ആകമാന സുനഹദോസ് വിളിച്ച് വിമതന്മാരായ ആറ് സിറിയൻ മെത്രാന്മാരെ പുറത്താക്കി സഭയെ പിളർപ്പിൽ നിന്നും രക്ഷിച്ചു. പുറത്തായ മെത്രാന്മാരെ ജനം തിരസ്കരിച്ചതോടെ പരിശുദ്ധ ബാവയുടെ കാൽ പിടിച്ച് യൂജിൻ കപ്ലാനടക്കം നാല് മെത്രാന്മാർ സഭയിൽ തിരിച്ചു കയറി. മത്താറോഹമടക്കം രണ്ടുപേർ ഇപ്പോഴും ഗതി കിട്ടാത്തവരായി അലഞ്ഞു നടക്കുന്നു. സമാന്തര പാത്രിയാർക്കീസിനെ വാഴിക്കാൻ കൂട്ടുനിന്ന knanaya സെവേറിയോസ് പരിശുദ്ധ ബാവായോടുള്ള അവഗണനയും അനുസരണക്കേടും നിത്യതൊഴിലാക്കി. എത്ര പറഞ്ഞിട്ടും അനുസരിക്കാത്ത സാഹചര്യമുണ്ടായപ്പോൾ ആർച്ച് ബിഷപ്പ് സ്ഥാനവും വലിയ മെത്രാപ്പൊലിത്ത സ്ഥാനവും പിൻവലിച്ചു. knanaya സഭയിലെ മൂന്ന് മെത്രാന്മാർ പാത്രിയാർക്കീസിന് വിധേയരാണെന്ന കുറ്റക്കാരണത്താൽ അവരെ അകറ്റി നിർത്തി. അവർക്ക് യാതൊരു പദവിയും കൊടുത്തില്ല. എന്തിനാണ് അവരെ മെത്രാന്മാരായ സമുദായം തെരഞ്ഞെടുത്ത് വാഴിച്ചത്? knanaya സമുദായ സെക്രട്ടറിയും തമ്പുവും ഒരേ നുകത്തിൽ വയ്ക്കേണ്ടവരാണ്. ഇവർ രണ്ടുപേരും പാത്രിയാർക്കീസ് വിരുദ്ധരാണ്. തമ്പുവിനെതിരെ പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവ മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയത് നമ്മൾ ഓർക്കണം. തമ്പുവും orthodox സഭയുമാണ് സെവേറിയോസിന് ഊർജ്ജം പകരുന്നത്. knanaya സമുദായത്തെ പിളർത്തി പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവയെ കളങ്കപ്പെടുത്തുക എന്നതാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. തമ്പുവും ഗ്രിഗോറിയോസിനും പരിശുദ്ധ ബാവയോടുള്ള കലിപ്പ് knanaya സെവേറിയോസ് എന്ന വടി ഉപയോഗിച്ച് പരിശുദ്ധ സിംഹാസനത്തെ അടിച്ചു തീർക്കുന്നു. യാക്കോബായ സഭയെ നശിപ്പിച്ച് orthodox അജണ്ട നടപ്പിലാക്കുന്ന തമ്പുവിനും കൂട്ടർക്കും knanaya സഭ നശിച്ച് പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവ കളങ്കപ്പെടുന്നത് കണ്ടാൽ മതി. അതുവഴി orthodox സഭയ്ക്ക് മേൽക്കോയ്മ കിട്ടണം. എല്ലാം കോടികൾ മറിച്ചുള്ള പണത്തിന്റെ കളികളാണ്. ഫിലിപ്പി ലേഖനത്തിൽ എന്നതുപോലെ അവരുടെ ദൈവം അവരുടെ വയറാണ്. പാവപ്പെട്ട വിശ്വാസികൾ ചേരി തിരിഞ്ഞ് പള്ളിയിൽ അടിക്കുന്നത് ഗ്രിഗോറിയോസിനും തമ്പുവിനും കണ്ടു രസിക്കാം. കൊച്ചി ഗ്രിഗോറിയോസ് knanaya സെവേറിയോസ് ശക്തമായി പറഞ്ഞു തീരുന്ന വിഷയമായിരുന്നു ഇത്. പക്ഷെ അദ്ദേഹം അത് ചെയ്തില്ല. കൽപ്പനകളുടെ കോപ്പി ഗ്രിഗോറിയോസ് വെച്ചിട്ടുള്ളത് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ആങ്ങള ചത്താലും നാത്തൂൻ തലയിൽ തുണിയിട്ട് ഇറങ്ങിപ്പോണം. അതായത് knanaya ജനം തമ്മിൽ തല്ലി നശിച്ചാലും പരിശുദ്ധ ബാവയുടെ അധികാരം malankara യിൽ കുറയ്ക്കണം, ഇല്ലാതാക്കണം. അതാണ് ലക്ഷ്യം. എഴുതിയത് മുഴുവൻ ശരിയാണെന്ന് ഇവിടെ പങ്കുവെക്കുന്ന അക്കാലത്തെ പത്രവാർത്തകളിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇതാണ് യാക്കോബായ അൽമായ ഫോറം എന്ന പേരിൽ പ്രചരിക്കുന്ന കുറിപ്പ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ശരിയല്ല. പാത്രിയാർക്കീസിനെ തെരഞ്ഞെടുക്കുന്നതിൽ തോറ്റ യൂജിൻ കപ്ലാന് മൂന്ന് വോട്ട് കിട്ടിയെന്നാണ് കുറിപ്പിൽ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മെത്രാനെ പിരികേറ്റി മത്സരിപ്പിച്ചവർ പോലും അദ്ദേഹത്തിന് വോട്ട് ചെയ്തില്ലേ? എന്തായാലും അങ്ങനെ കൂടെ നിന്നിട്ട് ചതിച്ചുവെങ്കിൽ അത് യാക്കോബായ മെത്രാന്മാരല്ലേ? സെവേറിയോസ് തിരുമേനിയെ എങ്ങനെ കുറ്റം പറയാനാകും? പിന്നെ കൊച്ചി ഗ്രിഗോറിയോസ് തിരുമേനി ശക്തമായി പറഞ്ഞാൽ തീരുന്ന പ്രശ്നമാണോ knanaya സമുദായ ഭരണഘടനയിലുള്ളത്? ഗ്രിഗോറിയോസ് തിരുമേനി ശക്തമായി പറഞ്ഞാൽ യാക്കോബായ സഭയിലെ മെത്രാന്മാർ പോലും കേൾക്കില്ല. ആദ്യം അവരെ അനുസരണം പഠിപ്പിക്കുക, പിന്നെയാകാം അയലത്തുള്ളവരെ അനുസരിപ്പിക്കാൻ ചെല്ലുന്നത്. ഇവിടെ ആരെയും അനുസരിപ്പിക്കാനോ മര്യാദ പഠിപ്പിക്കാനോ അല്ല ഇരുപത്തൊന്നാം തീയതി ചൊവ്വാഴ്ച knanaya അസോസിയേഷൻ കൂടി ഭരണഘടനാ ഭേദഗതി ചെയ്യുന്നത്. ഭരണഘടനയിൽ പറയുന്ന കാര്യങ്ങൾ ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കാനാണ് യോഗം കൂടുന്നത്.
പിന്നെ സെവേറിയസ് തിരുമേനിയെ മുടക്കാൻ പാത്രിയാർക്കീസ് ബാവയ്ക്ക് അധികാരമൊന്നുമില്ല. സഭയുടെ പൂർണ്ണ അധികാരം അസോസിയേഷനാണ്. അസോസിയേഷൻ തീരുമാനിക്കും ആര് ആർച്ച് ബിഷപ്പ് ആകണം, ആര് വലിയ മെത്രാപ്പോലിത്തയാകണമെന്നൊക്കെ. മറിച്ചാർക്കെങ്കിലും എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് അവരുടെ മനസ്സിൽ വെച്ചിരുന്നാൽ മതി. വാറോലയും കൊണ്ട് ഇറങ്ങിയിരിക്കുന്നു, നാണമില്ലേ? ഇതിന് വാലെ പിടിക്കാൻ സഹായ മെത്രാന്മാരും കുറച്ച് മൊണ്ണകളും.